ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ബൈബിൾ എന്ന വിഷയത്തിന്റെ പഠന പരമ്പരയുടെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് വേദപുസ്തകം എഴുതുവാൻ ഉപയോഗിച്ച ഉപകരണങ്ങളെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഏതെല്ലാം വസ്തുക്കളിലാണ് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു. ഇന്ന് അവ രേഖപ്പെടുത്തുവാൻ ഉപയോഗിച്ച ഉപകരണങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി അറിയപ്പെടുന്നത് ചിസൽ എന്ന് പറയുന്ന വസ്തുവാണ്. വാസ്തവത്തിൽ അത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ പേനയാണ്. കല്ലുകളിൽ എഴുതുവാനാണ് അത് ഉപയോഗിച്ചുള്ളത്. പൂർവ മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ അറിയാമല്ലോ, മയിൽക്കുറ്റികൾ അതുപോലെയുള്ള കല്ലുകളിലെ എഴുത്തുകളെല്ലാം കല്ലിൽ അക്ഷരമായി കൊത്തുവാൻ ഉപയോഗിച്ചിരുന്നത് ചിസൽ, അതായത് ഉളി എന്ന് പറയുന്ന ഒരു പ്രത്യേക സാധനം കൊണ്ടാണ്. ഇതിനെ കല്ലുളി എന്ന് പറയാം. നമ്മുടെ നാട്ടിൽ കല്ലുകൊത്ത് ആശാരിമാര് അവരുടെ കയ്യിൽ ഈ കല്ലുളി കൊണ്ടാണ് സാധാരണയായി കല്ലുകൾ, ആട്ടുകല്ല്, അരകല്ല്, ഉരല് തുടങ്ങിയ മറ്റ് പല സാധനങ്ങളും, അതുപോലെ പൗരാണിക കാലത്തുണ്ടാകുന്ന പല ക്ഷേത്രങ്ങളുടെയും ദേവാലയങ്ങളുടെയും തൂണുകൾ, അവയിലെ ചിത്രപ്പണികൾ, ഇതെല്ലാം ചെയ്തത് ഇങ്ങനെയുള്ള ഈ എഴുത്തു വസ്തുക്കൾ കൊണ്ട് വസ്തു കൊണ്ടായിരുന്നു. രണ്ടാമത്തത് മെറ്റൽ സ്റ്റൈലസ് എന്ന് പറയും. മൂന്ന് വശം വായ്ത്തലയുള്ളതും ആ ഉച്ചിയിൽ ഒരു ചെറിയ ചുറ്റിക പോലെ ഒരു ഹെഡ് തല തലക്കെട്ടുള്ളതുമായിട്ടുള്ള ഒരു ഉപകരണമായിരുന്നു ഈ മെറ്റൽ സ്റ്റൈലസ് എന്ന് പറയുന്നത്. അത് വാസ്തവത്തിൽ ഉപയോഗിച്ചിരുന്നത് ചെളിക്കട്ടകളിൽ, അതായത് ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ ചെളിക്കട്ടകളിൽ എഴുതുവാനാണ് ആ ഉപകരണം സാധാരണയായി ഉപയോഗിച്ചു വന്നത്. മൂന്നാമത്തത് പെൻ എന്ന് അറിയപ്പെടുന്നു. അത് വാസ്തവത്തിൽ ആറ് മുതൽ പതിനാറ് ഇഞ്ച് വരെ നീളത്തിൽ വാസ്തവത്തിൽ ഷേപ്പൻ ചെയ്തിട്ടുള്ള, റീഡിൽ ഷേപ്പൻ ചെയ്തിട്ടുള്ള ഒരു എഴുത്തുപകരണമാണ്. അതിൻ്റെ ഒരു തല അല്പം കട്ടി കൂടിയതും മറ്റേ തല വണ്ണം കുറഞ്ഞതുമായിരിക്കും. വണ്ണം കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ഈ ആറ് മുതൽ പതിനാറ് ഇഞ്ച് വരെ നീളമുള്ളതും അതുകൊണ്ട് അതുപോലെ തന്നെ റീഡിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതുമായിട്ടുള്ള ഈ എഴുത്തുപകരണത്തെ പേന എന്നാണ് വിളിച്ചു വന്നത്. ആ പേന ഏതാണ്ട് ബി സി ആയിരം മുതലുള്ള കാലഘട്ടങ്ങളിൽ മെസോപ്പൊട്ടോമിയൻ സംസ്കാരത്തിൽ അക്ഷരങ്ങൾ എഴുതുന്നതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നതായി ചരിത്ര പുരാവസ്തു രേഖകൾ ഉണ്ട്. അപ്പോൾ അത് ഒന്നാമത്തത് എഴുത്തുപകരണമായിരുന്ന ചിസൽ, അതായത് എഴുത്തുളി അല്ലെങ്കിൽ കല്ലുളി എന്ന് പറയും. രണ്ടാമത്തത് മെറ്റൽ സ്റ്റൈലസ്, മൂന്ന് വശത്തും വായ്ത്തലയും ഒരു ചുറ്റിക്കെട്ടുമുള്ള ഒരു ഉപകരണം മൺകട്ടകളിൽ അത് എഴുതുവാനായിട്ട് ഉപയോഗിച്ചു. മൂന്നാമത്തത് പെൻ എന്ന പേന എന്ന് അറിയപ്പെടുന്നു. അത് ഈ പറഞ്ഞ പോലെ ആറ് മുതൽ പതിനാറ് വരെയുള്ള ഇഞ്ച് നീളത്തിൽ ഇരുവശവും എഴുതുവാൻ തക്കോണം പാകത്തിൽ പാകപ്പെടുത്തിയ ഒരു റീഡ് ആയിരുന്നു. ഈ റീഡ് കൊണ്ടാണ് വെല്ലം, പാർക്കമെന്റ്, അതുപോലെ പാപ്പിറസ് മുതലായ വസ്തുക്കളിൽ ദൈവവചനങ്ങൾ എഴുതി പോന്നിരുന്നത്. അത് അതിനെ ഉപയോഗിച്ചിരുന്ന എഴുതി എഴുതാൻ ഉപയോഗിച്ചിരുന്ന മഷി, ആ മഷി എന്ന് പറയുന്നത് അത് കൽക്കരി, അതുപോലെ തന്നെ പശ, വെള്ളം ഇവ മൂന്നും ചേർത്ത് ചിട്ടയായി പാകപ്പെടുത്തിയ ഒരു മഷിയായിരുന്നു. ഇപ്പൊ പൗരാണിക കാലത്ത് അന്നത്തെ കാലത്ത് ചുവർ ചിത്രങ്ങൾ വരയ്ക്കുവാനുമൊക്കെ ഉപയോഗിച്ച ഈ പ്രത്യേകതരം മഷി അന്ന് ഉപയോഗിച്ചത്, അന്ന് വരച്ചത് ഇന്നും പുരാതനമായ പല ഗുഹകളിലും അതുപോലെ ദേവാലയങ്ങളിലും അവയുടെ ഭിത്തികളിലുമൊക്കെ വളരെ സുലഭമായി കാണുവാനായിട്ട് സാധിക്കുന്നു. റോൾസ് ഓർ സ്ക്രോൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പുസ്തകത്തിന്റെ മറ്റൊരു ഭാഗമുണ്ട്. അത് വാസ്തവത്തിൽ തുകൽ ചുരുള് എന്നാണ് അറിയപ്പെടുന്നത്. ഈ തുകൽ ചുരുൾ എന്ന് പറയുന്നത് സാധാരണയായി ഈ പാപ്പിറസ് എന്ന് പറയുന്ന ബിബ്ലോസ് ചെടിയുടെ പോളകൾ അത് ഷീറ്റുകളാക്കി, അതായത് പല ഷീറ്റുകളാക്കി അട്ടിയടുക്കി അവ ഒന്നിച്ച് തുന്നിക്കെട്ടി ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്. ഇതാണ് സ്ക്രോൾസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് അവിടെ പറയുന്നത് ഈ ഈ തിരുവെഴുത്തുകളുടെ ഈ സ്ക്രോൾസ് എന്ന പേരിൽ അത് അറിയപ്പെടുന്നു. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഈ പറയപ്പെട്ട പുസ്തക ചുരുൾ എന്നറിയപ്പെടുന്നത് ഇതാണ്. അത് പുസ്തക ചുരുൾ അവനെ വായിക്കാൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. പിന്നെ നമ്മൾ കോഡക്സ് ഓർ ബുക്ക് ഫോം, അതായത് ശരിയായ ഒരു പുസ്തക രൂപത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള എഴുത്തുകൾ. അത് വാസ്തവത്തിൽ ഈ വായന കുറെ കൂടെ ഈ പ്രയാസമില്ലാത്താക്കുവാൻ, അതായത് വളരെ എളുപ്പമുള്ളതാക്കി തീർക്കുവാൻ വേണ്ടി ചെയ്തൊരു സംവിധാനമാണ് ഈ കോഡക്സ് ഓർ ബുക്ക് ഫോം എന്ന് പറയുന്നത്. അത് പാപ്പിറസ് റീഡുകൾ തന്നെ, പാപ്പിറസ് പോളകൾ തന്നെ അതിൻ്റെ പോളകൾ ചതച്ച് അത് വിശാലമായ നിലയിലാക്കി അതിൻ്റെ അകവും പുറവും രണ്ടു വശവും ഒരുപോലെ എഴുതി ഒരു താള് മറ്റേ താളിലേക്ക് മറിക്കുവാൻ കഴിയുന്ന നിലയിലുള്ള റൈറ്റപ്പാണ് അന്ന് ചെയ്തു പോകുന്നത്. അപ്പൊ ഇങ്ങനെ എഴുതുവാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും ആ ഉപകരണങ്ങൾ കൊണ്ട് എഴുതപ്പെട്ട സ്ക്രോ തിരുവെഴുത്തിന്റെ ചുരുളുകളും അതുപോലെ പുസ്തകം ഭാവത്തിലുള്ള കുത്തിക്കെട്ടിയുള്ള പാപ്പിറസിന്റെ രൂപവും എല്ലാം ആ പൗരാണിക കാലത്ത് വേദപുസ്തകം എഴുതുവാനായി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. കർത്താവ് അനുവദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത എപ്പിസോഡിൽ ബൈബിളിൻ്റെ അധ്യായ വാക്യ വിഭജനം സംബന്ധിച്ച് അത് കുറേ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. എപ്പോഴ്, എങ്ങനെ, ഏത് കാലഘട്ടത്തിലാണ് വേദപുസ്തകത്തിൽ നിന്ന് കാണുന്ന പോലെ വേദപുസ്തകത്തെ അധ്യായങ്ങളായിട്ട് വാ പാരഗ്രാഫുകളായിട്ട് വാക്യങ്ങളായിട്ട് വിശദമാക്കി നമുക്ക് ലഭിച്ചത് എന്നുള്ളത് അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചിന്തിക്കാം. അതുവരെയും ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.